ഈശോയ്ക്ക് നിന്നെക്കുറിച്ച് ഒരുപാട് മനോഹരമായ പദ്ധതികളുണ്ട്. ആ പദ്ധതികളൊക്കെ വിശ്വാസത്തിൽ നിന്റെ ജീവിതത്തിൽ ഈശോയിൽ നിന്ന് അത് അത് നടക്കുന്നതിന് വേണ്ട ശക്തിയെ നീ സ്വീകരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുകയാണ്. വിശ്വാസത്തോടെ ഈശോയുടെ അരികിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തി പോലും നിരാശപ്പെട്ടിട്ടില്ല. രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ അരികിൽ വന്നപ്പോൾ ആ സ്ത്രീയുടെ ഉള്ളിലുള്ള വിശ്വാസം എന്തായിരുന്നു? യേശുവിൻ്റെ വസ്ത്രത്തിന് അറ്റത്തും തൊട്ടാൽ മതി, എനിക്ക് സൗഖ്യം ലഭിക്കും. കർത്താവിന് നമ്മൾ ഓരോരുത്തരെ കുറിച്ചും വലിയ പദ്ധതികളുണ്ട്. എബ്രായർ പതിനൊന്നിന് ഒന്നിൽ പറയുന്ന വിശ്വാസമെന്ന് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പാണ്. പിന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾക്ക് ലഭിക്കുമ്പോഴാണ് നിങ്ങൾക്ക് എൻ്റെ സാക്ഷികളാകാൻ പറ്റുന്നതെന്ന് യേശു പറഞ്ഞത്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇന്ന് എന്ത് വലിയ വിഷയങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ ആത്മീയ ജീവിതത്തിൽ ഒരു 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 അഭിവൃദ്ധി ആഗ്രഹിക്കുന്നു, ചിലപ്പോൾ ഭൗതിക ജീവിതത്തിലാണ്. കർത്താവേ, നീ ഈ ഭൂമി എത്ര മനോഹരമായിട്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, എൻ്റെ ജീവിതത്തിൽ നീ ഒരു അഭിവൃദ്ധി എനിക്ക് നൽകണമേ, അതിന് നിൻ്റെ ആത്മാവിൻ്റെ ശക്തി കൊണ്ട് എന്നെ നിറയ്ക്കണമേ, വിശ്വാസത്തോടെ ഞാൻ നിൻ്റെ അരികിലേക്ക് കടന്നു വരുന്നുവെന്ന് പറയുമ്പോൾ നമ്മുടെ അതിർവരമ്പുകളെയും ലിമിറ്റേഷനുകളെയും പ്രശ്നങ്ങളെയും ഭേദിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് നമ്മളെ സഹായിക്കുവാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ നിറയപ്പെടുമ്പോൾ നമുക്ക് അസാധാരണമായ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാൻ പറ്റും. ദൈവം ഉപയോഗിച്ച വ്യക്തികളൊക്കെ ബൈബിളിൽ എടുത്തു നോക്കി എല്ലാം സാധാരണക്കാരായ വ്യക്തികളല്ലേ. വലിയ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെ ദൈവത്തിന് കരങ്ങളിലെടുക്കാൻ പറ്റിയോ? അന്ന് ജൂതന്മാർക്കിടയിൽ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഈശോയുടെ ഹൃദയത്തെയോ മനസ്സിനെയോ സ്നേഹത്തെയോ ഒന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. മുക്കുവരായ സാധാരണക്കാർ, വലിയ പഠനവും വിദ്യാഭ്യാസവും ഒന്നും ലോകപരമായിട്ടില്ലാത്തവർ, എന്നാൽ പഠിച്ചവരും ഉണ്ട് കേട്ടോ. നല്ല വിദ്യാഭ്യാസമുള്ള സാവൂളിനെ പോലെ പൗലോസ്ലീഹായെ പോലെ ഉള്ളവരും ഉണ്ട്. ഇവിടെ വിദ്യാഭ്യാസമോ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നല്ലതാ, ഇല്ലെങ്കിൽ ഏത് അതൊന്നും അല്ല അവിടെ അവിടുത്തെ അവിടെ പ്രഥമ സ്ഥാനം. അതൊക്കെ ബാക്കിയായിട്ട് വരുന്ന കാര്യങ്ങളാണ്. പ്രഥമ സ്ഥാനം എന്താ? നമ്മുടെ മനസ്സിലേക്ക് ദൈവം നോക്കുകയാണ്. നിന്റെ ഹൃദയം ഇനി ഈശോയുടെ ആ സ്നേഹത്തെ റിസീവ് ചെയ്തുകൊണ്ട് ആന്തരിക സൗഖ്യത്തിലേക്ക് നയിക്കപ്പെടുന്നെങ്കിൽ അസാധാരണമായ ദൈവിക കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യും. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ. ഞാൻ നിൽക്കുന്നത് പോളണ്ടിലെ ക്രാക്കോ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ സ്ഥലം വിശുദ്ധ ഫൗസ്റ്റിനായുടെയും യോഹന്നാൻ പൗലോസ്, വിശുദ്ധ യോഹന്നാൻ പൗലോസ് മാർപ്പാപ്പയുടെ ഒക്കെ അവർ ജനിച്ച സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തോടെ ഇങ്ങനെ നടക്കുമ്പം തന്നെ അവരുടെ ഓർമ്മകളും പള്ളികളും എല്ലാം ഇവിടെ മുഴുവൻ പള്ളികളാണ്. ഞാൻ ഇതുപോലെ പള്ളികൾ കണ്ട ഒരു ഒരു യൂറോപ്യൻ നഗരം മാത്രമല്ല, പള്ളികൾ വെറുതെ പള്ളികൾ പണിത് വെച്ചേക്കുന്നില്ല, പള്ളി നിറച്ച ആൾക്കാരുമുണ്ട്, പ്രാർത്ഥനകൾ നടക്കുന്നു. ആ വലിയൊരു അഭിഷേകം ഇന്ന് അനുഭവിക്കാൻ സാധിക്കണം. അവിടെ ശുശ്രൂഷകളുണ്ടായിരുന്നു. ഒരു ഒന്ന് രണ്ട് ശുശ്രൂഷകൾ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ദൈവത്തിന് വലിയ കരുണയാൽ എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നു. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുൻപോട്ട് പോകാം. God bless you.